മാറ്റത്തിന് തുടക്കം കുറിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഈ കേരളത്തെ നശിപ്പിച്ച രണ്ട് മുന്നണികൾക്കുമെതിരെയുള്ള ഒരു രാഷ്ട്രീയ മാറ്റത്തിന് തുടക്കം കുറിക്കാൻ വേണ്ടിയിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ തിരുവനന്തപുരം മേഖലയിൽ വാർഡ് തലത്തിലുള്ള വാർഡ് വികസിത ടീം, ആ വാർഡ് വികസിത ടീമിന്റെ പ്രവർത്തകരുടെ സമ്മേളനം ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായി ശ്രീ രാജീവ് ചന്ദ്രശേഖരൻ ചുമതല ഏറ്റെടുത്തപ്പോൾ അദ്ദേഹം ഈ നാട്ടിലെ കേരളത്തിലെ ജനങ്ങളോട് പറഞ്ഞു, കേരളം വികസിക്കുവാൻ പോവുകയാണ്. കഴിഞ്ഞ പതിനൊന്ന് വർഷത്തെ നരേന്ദ്രമോദിയുടെ ഭരണം നമ്മുടെ രാജ്യത്ത് വരുത്തിയിട്ടുള്ള മാറ്റം, ആ മാറ്റത്തിനനുസരിച്ച് കേരളവും മാറാൻ പോവുകയാണ്.
ഇത് മുന്നൂറ് രൂപയ്ക്ക് നഷ്ടമല്ലേ അല്ലേ വേണ്ടത്?
നല്ല കാറ്റില്ലേ?
അതുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞു, വികസിത കേരളം എന്നാണ് എന്നതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ മുദ്രാവാക്യം.
പക്ഷെ ഞാനേ ഞാൻ ഓർഡർ ചെയ്തത് മഞ്ഞ കളറായിരുന്നു, നല്ല കടുമഞ്ഞയില്ലേ? പക്ഷെ അവർ കൊണ്ടുവന്നതായി പോയി. ഇനിയിപ്പോ മാറ്റണം.
മാറാത്തത്, ഇത്രയും കാലം മാറാത്തത്
വേണ്ട, നല്ല കാറ്റുണ്ടല്ലോ.
മതിയല്ലേ?
ഇനിയുള്ള കാലഘട്ടങ്ങളിൽ കേരളത്തിൽ മാറ്റം സംഭവിക്കാൻ പോവുകയാണ്.
എനിക്ക് ഓഫീസിൽ ഇതുപോലെ ഒരെണ്ണം മേടിച്ചു വെക്കണം. ഓഫീസിൽ ഇതിന്റെ കുറച്ചുകൂടെ വലുത് മേടിച്ചു വെച്ചാലേ കറണ്ട് പോകുമ്പോ ഓഫീസിൽ കാറ്റ് കൊള്ളാൻ പറ്റും.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ,
ശരിയാ കേട്ടോ. വലുതുണ്ടോന്ന് ഞാൻ ഓഫറിൽ നോക്കട്ടെ.
ആ, വാങ്ങിക്കൂട്ടിക്കോ വാങ്ങിക്കൂട്ടിക്കോ. ഇങ്ങനെ ഓൺലൈനിൽ സാധനങ്ങൾ വാങ്ങിക്കൂട്ടിയ പൂതി മാറാത്ത ഓരോ ജന്തുക്കൾ. ഇങ്ങനെ ഓരോ സാധനങ്ങൾ വാങ്ങിക്കൂട്ടിയിട്ട് മാസാവസാനം ആവുമ്പോ കയ്യിൽ ഒരു പൈസ ഉണ്ടാവില്ല. അതും എന്നോട് ഞാൻ എന്റെ പെൻഷൻ കാശ് എടുത്തു.
ആരോട് പറയണ? ഒരു റേഡിയോ മേടിച്ചു.
പിള്ളേരെ സ്കൂൾ വിട്ടിട്ട് വേറെന്തോ പരിപാടി. അതുകൊണ്ട് തന്നെ ഞാൻ പറയണത്, നമ്മളെ പുരുഷേട്ടൻ അതിർത്തി കടന്ന് വെടിയൊന്ന് മരിച്ചിട്ട് രണ്ടു മാസമല്ലേ ആയിട്ടുള്ളൂ. അതിന്റെ എന്തെങ്കിലും വിഷമം മുഖത്തുണ്ടോ?
അവർക്ക് വിഷമില്ല. നിന്നോടാരാ പറഞ്ഞു?
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവരിങ്ങനെ പറയിപ്പിക്കാനായിട്ട് നടക്കും. ഏ എടാ, പെണ്ണുങ്ങളായാലേ കുറച്ച് ആത്മാർത്ഥത വേണം. ആ, പറഞ്ഞിട്ട് എന്താ കാര്യം?
ആൻഡ്രോയിഡ് കുഞ്ഞപ്പന്.
മൊയ്തൂക്ക, ഇപ്പോഴത്തെ ഈ സംസാരം പാർട്ടിക്കെതിരെ മന്ത്രിസഭക്കെതിരെയുള്ള സംസാരം എന്ന് പറഞ്ഞാൽ നവലിബറൽ ആശയങ്ങളുടെ, വലതുപക്ഷ വ്യതിയാനത്തിന്റെ, അമേരിക്കൻ സാമ്രാജ്യ ശക്തികളുടെ ഇടപെടലുകൾ കൊണ്ടാണ്. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് വരുന്ന ഒരു വികസനം അത് നമ്മളുടേതല്ലാതാക്കി മാറ്റാനുള്ള ഒരു ബാഹ്യ ശക്തികളുടെ ഇടപെടൽ ഇതിൽ നടക്കുന്നുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് നിങ്ങൾ പാർട്ടി.
നിങ്ങളുടെ പേരെന്താ? രാഘവൻ. ഏ രാഘവൻ. നിങ്ങൾ ഇവിടെ ഒന്നും കണ്ടിട്ടില്ലല്ലോ. ഞാൻ കുറച്ചപ്പുറ. കുറച്ചപ്പുറം എന്ന് പറയുമ്പോ എവിടെ?
ടി വി ഓൺ ചെയ്തു അവിടെ ഇരിക്കുമ്പോ അപ്പൊ നോക്കുമ്പോൾ ട്വന്റി ഫോറില് ഇത് കാണുന്നു. ഏതൊരു ഒരു സഹോദരി കരയാണ്, ഞങ്ങൾക്ക് മരണമാണ് മാർഗം, യാതൊരു നിവൃത്തിയുമില്ല, വീട്ടിൽ കയറിയില്ലെങ്കിൽ ഞങ്ങൾ മരിക്കും. സി, മനുഷ്യന്റെ മൈൻഡ് എങ്ങോട്ട് പോകുന്നു എന്ന് നമുക്ക് ആർക്കും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അവരുടെ ദുഃഖം കൊണ്ട് ഒരു പക്ഷേ അവരങ്ങനെ പറഞ്ഞതാവാം, ഒരുപക്ഷെ അങ്ങനെ ചിലപ്പോൾ ചെയ്യാൻ പോകാതിരിക്കാം, നമുക്ക് പറയാൻ പറ്റില്ല. മനുഷ്യന്റെ മനസ്സാണ്. ഞാൻ ഉടനെ തന്നെ എൻ്റെ കൂടെയുള്ള ഷാഹിദിനോട് പറഞ്ഞു, ഉടൻ തന്നെ സ്വരാജിനെ കണക്ട് ചെയ്യും. അപ്പൊ നോക്കുമ്പോ സ്വരാജ് ഫോൺ എടുക്കുന്നില്ല. പിന്നെ നമുക്ക് ആരെ വിളിക്കരുത്. അപ്പൊ സ്വരാജ് മടക്കി വിളിക്കുന്നു. അവൻ സ്വരാജിനെ എവിടെയാണ്? ഞാൻ ജിമ്മ. ഓ നന്നായി, ശരീരമൊക്കെ നല്ല സ്ട്രോങ് ആക്ക്. ഞാൻ പറഞ്ഞു എനിക്കൊരു പ്രശ്നമുണ്ട്, ഉടൻ തന്നെ എസ് കെനെ വിളിക്കണം, എന്താണ് പ്രോബ്ലം എന്ന് മനസ്സിലാക്കണം. അത് കഴിഞ്ഞിട്ട് രാത്രി പോയി ആ സഹോദരനെ മക്കളെ ആ വീടിൻ്റെ ഉള്ളിൽ താമസിപ്പിച്ചിട്ട് മാത്രമേ നീ നിന്റെ വീട്ടിലേക്ക് വരാൻ പാടുള്ളൂ. അതിനെ നീ കാലത്ത് ഓഫീസിൽ വരണ്ട.
സ്വരാജാണ്, ഞാൻ ലുലുന്നാ വിളിക്കുന്നത്.
ആ
ആ, നിങ്ങളുടെ വാർത്ത നമ്മുടെ യൂസഫ് അലി സാർ കണ്ടപ്പോഴേ നിങ്ങളുടെ ബാങ്ക് ലോൺ അടക്കാൻ പറഞ്ഞു.
ആ ആ
അത് എത്ര വരും ടോട്ടൽ?
എട്ട് ലക്ഷമാണ് പറഞ്ഞത്.
ഓക്കെ, അപ്പൊ അവരോട് സംസാരിച്ചോളൂ. നാളെ തന്നെ കൊണ്ട് അടക്കാം കേട്ടോ.
ആ ആ
കേട്ടോ, എന്നിപ്പോ എവിടെ താമസം?
താമസിച്ചിട്ടില്ല, ഇവിടെ തന്നെ ഇരിപ്പാണ്.
ഞാൻ ഇന്ന് നിങ്ങൾക്ക് അതിന്റെ ചാവി എത്തിച്ചു തരാൻ പറ്റുമോ നോക്കാം കേട്ടോ.
ആ.
അപ്പൊ തന്നെ സ്വരാജ് ഓടി പോകുന്നൊക്കെ പറഞ്ഞു.
അത് സ്വരാജ് എന്നെ വിളിച്ചിരുന്നു, അങ്ങ് പറഞ്ഞ കാര്യമൊക്കെ എന്നോട് പറഞ്ഞിരുന്നു.
ഞാൻ പിന്നെ
കൃത്യം ഞങ്ങൾ കാര്യങ്ങളൊക്കെ സംസാരിച്ചിരുന്നു. എന്തായാലും അത് ആ ആ കുടുംബത്തിന് അന്ന് രാത്രി തന്നെ വീടിന്റെ വാതിൽ തുറന്ന്.
അല്ല, അത് അതിനുശേഷം അതിനുശേഷം പിന്നെ ഞാൻ ഓഫീസിൽ പോയി മീറ്റിംഗിൽ കയറി. എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല.
വളരെയധികം സന്തോഷമുണ്ട്. യൂസഫ് സാറില്ലെങ്കിൽ ജീവിതം ഉണ്ടാവില്ല. ഇനി പിള്ളേരെ നല്ല രീതിയിൽ നോക്കി പഠിപ്പിച്ച് നല്ല ഇതായിട്ട് പോണം മുന്നോട്ട് ജോലി. യൂസഫ് സാറാണ് പ്രത്യേകിച്ച് നല്ല
ടി വി ഓൺ ചെയ്തു. അവിടെ ഇരിക്കും.
ഇന്ന് കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും മനോഹരമായ ഒരു വീഡിയോ ആണ് കേട്ടോ.
ഇതാണ് ക്രിസ്തുവിനെ കുരിശിൽ തറച്ച് മരിച്ചതിന് ശേഷം താഴെ ഇറക്കി കിടത്തിയ ആ ഒരു പാറ. മൃതശരീരം ഇവിടെ കിടത്തി കല്ലറയിൽ അടയ്ക്കാൻ വേണ്ടി ആചാരപ്രകാരം സുഗന്ധദ്രവ്യം പൂശി വെള്ളക്കച്ചയിൽ പൊതിഞ്ഞത് ഈ കാണുന്ന ഭാഗത്ത് വെച്ചിട്ടാണ്. ഇവിടെ വരുന്ന വിശ്വാസികള് ഇവിടെ കൈവച്ച് പ്രാർത്ഥിക്കുന്നു. നമ്മൾ വാങ്ങിയിട്ടുള്ള കൊന്തയും അതുപോലെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഇവിടെ വെച്ച് പ്രാർത്ഥിക്കും. ഇവിടെ വരുന്ന വിശ്വാസികള് ഈ കല്ലിൽ തൊട്ട് അവിടെ കിടന്നുകൊണ്ട് കരഞ്ഞു പ്രാർത്ഥിക്കുന്നത് നമുക്ക് കാണാം. ഇതിന്റെ മുകൾ ഭാഗത്തായിട്ടാണ് കാൽവരി. ആ കാണുന്ന ലൈറ്റ് കണ്ടോ? അവിടെയാണ് യേശുവിനെ കുരിശിൽ തറച്ച ഗാഗുൽത്താ മല. അങ്ങോട്ടേക്ക് നമുക്ക് പോകാം. അവിടെ ഒരു സ്റ്റെപ്പ് ഉണ്ട്. ആ സ്റ്റെപ്പ് കയറി വേണം ആ ഭാഗത്തേക്ക് പോകാനായിട്ട്. ഇത്.
എന്റെ ഇന്നും വന്നില്ല, എന്നോടൊന്നും ചൊല്ലില്ല. അനുരാഗം നീട്ടും ഗന്ധർവൻ ഈ സ്വപ്നം കാണും ആകാശത്തോപ്പിൻ കിന്നരൻ. ആകാശത്തോപ്പിൻ കിന്നരൻ. ആ, എന്തൊരു കാര്യം?
സാറേ, എന്റെ പേര് ശീതളൻ.
ആ,
ഇതെന്റെ ഭാര്യ മണ്ഡോദരിയാണ്.
മണ്ഡോദരി.
ആ,
ഈ മണ്ഡോദരി എന്നുള്ള പേര് നമ്മൾ എവിടെ ഒന്ന് കേട്ടിക്കണല്ലോ. പണ്ട് പിന്നെ മഹാഭാരതത്തിലൊരു മണ്ഡോദരി, രാമായണത്തിൽ.
രാമായണം. ആ, രാവണന്റെ ഭാര്യ.
കറക്റ്റ്. ആ പണ്ട് സ്കൂളിലെ പുസ്തകം വായിച്ചതിന്റെ ഒരു ഓർമ്മയുണ്ട് മണ്ഡോദരി അല്ലേ? അപ്പൊ നിങ്ങൾ രാവണ,
എന്റെ പേര് ശീതളൻ.
സീതളൻ, മണ്ഡോദരി സീതളൻ. നല്ല ജോലിയാണ്. ആ, എന്താ സീതളുടെ പ്രശ്നം?
സാറേ, ഇവിടെ ഹാജരാവാൻ പറഞ്ഞ് വീട്ടിലേക്ക് ഒരു ലെറ്റർ വന്നിരുന്നു.
വന്നിട്ടുണ്ടോ? അച്ഛൻ സത്യശീലൻ, അമ്മ ശ്യാമള. നിങ്ങളെ പറ്റിയൊരു പരാതി ഇവിടെ കിട്ടിയിട്ടുണ്ടല്ലോ.
എന്ത് പരാതി?
മൂന്ന് മാസം മുമ്പ് നിങ്ങൾ അച്ഛന്റെ കുറച്ച് സ്ഥലവും വീടും നിങ്ങളെ പേരിലേക്ക് തന്നി.
ആ.
അത് എഴുതി തന്നതിന് ശേഷം നിങ്ങൾ അവരെ വീട്ടുമാര് നോക്കുന്നില്ല എന്നൊരു പരാതി.
അയ്യോ, കള്ളമാണ് സാറേ.